നമ്മുടെ തിരിച്ചു പോകുന്ന കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ പോവുകയാണ് കേട്ടോ, ഒമാനിലേക്കാണ്. നാട്ടിൽ നല്ല മഴയും പച്ചപ്പും എല്ലാമൊക്കെ ഉപേക്ഷിച്ച് നമ്മളങ്ങ് പോവുകയാണേ. നല്ല വലിയ എയർപോർട്ട്, എയർപോർട്ടൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമൊക്കെയാണ്. പക്ഷേ തിരിച്ചു പോകുമെന്ന് പറയുമ്പോൾ എന്തോ മനസ്സിലൊരു വിങ്ങലാണ് കേട്ടോ. അതെല്ലാവരും ഉണ്ടെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും എന്തോ ആയാലും എനിക്കതൊരു വിങ്ങൽ വിങ്ങലായി തന്നെ എപ്പോഴും ഉണ്ട്. ഞാൻ അത്രയ്ക്ക് നാട്ടിനെ സ്നേഹിക്കുന്നതുകൊണ്ടായിരിക്കാം എനിക്കങ്ങനെ തോന്നുന്നത്. നൊസ്റ്റ പറയുന്ന പഴഞ്ചനായിട്ടൊന്നും നിങ്ങൾ കാണണ്ട കേട്ടോ. എത്രയൊക്കെ ആയാലും എവിടെയൊക്കെ പോയാലും എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മുടെ നാട് നമുക്കുള്ള ജീവനാണ് അല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലയോ? അതിൻ്റെ കാരണം എനിക്ക് തോന്നുന്നു അവിടെ നമ്മളെ കാത്തിരിക്കുന്ന കുറേ നിയമങ്ങൾ തന്നെയാണെന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടിൽ നമുക്ക് എന്തും ചെയ്യാമല്ലോ അല്ലേ? ഇപ്പം എന്തെല്ലാം കുറ്റം ചെയ്താലും കുറച്ചാളകത്ത് കിടന്ന് നല്ല ചപ്പാത്തിയും ചിക്കൻ കറിയും ബിരിയാണിയും ഒക്കെ കഴിച്ചിട്ട് തിരിച്ച് നല്ല ആരോഗ്യവാനായിട്ട് പുറത്തോട്ടിറങ്ങി വീണ്ടും കുറ്റകൃത്യങ്ങൾ ചെയ്യാവുന്ന രീതിയല്ലയോ? അപ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യം ഇല്ലായ്മ തന്നെയാണ് നമ്മൾ അന്യനാട്ടിൽ പോകുമ്പോൾ കൂടുതലായിട്ട് നമ്മൾ അനുഭവപ്പെടുന്നൊരവസ്ഥ. അതിനി ഏത് നാട്ടിലായാലും അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മളിനി എത്ര അവിടുത്തെ പൗരനാണെന്നൊക്കെ പറഞ്ഞാലും നമ്മളെ അവർ കാണുന്നത് ഏത് അവസ്ഥയിലാണെന്നുള്ളത് നമുക്ക് അത് നേരിട്ട് അനുഭവിക്കുന്നവർക്കേ അതറിയാവൂ. പിന്നെ നമ്മൾ കുറേയധികം മിസ്സാവുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഉണ്ടല്ലോ, എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് നാട്ടിലെ ഉത്സവങ്ങൾ, പിന്നെ എന്താ മറ്റാഘോഷങ്ങൾ, പിന്നെ പച്ചപ്പ്, പിന്നെ മഴ, എനിക്കിതൊക്കെയാണ് കേട്ടോ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള കുറേ കാര്യങ്ങളാണിതൊക്കെ. അപ്പോൾ ഇതൊക്കെ എനിക്ക് നഷ്ടമാവുന്നത് ഭയങ്കര പ്രയാസമായി തോന്നിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നാല് ചുവരുകൾക്കുള്ളിൽ അടച്ചു മൂടിയിരിക്കുന്ന ആ ഒരു വല്ലാത്തൊരു ഭീകരാവസ്ഥയാണ്. കുറേ വർഷം കൊണ്ട് ജീവിക്കുന്നു എങ്കിൽ തന്നെയും ആ ഭീകരതയെപ്പറ്റി പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ അങ്ങോട്ടിറങ്ങിയാലും ഇങ്ങോട്ടിറങ്ങിയാലും ഒക്കെ കുറേ ആൾക്കാരെ കാണാം, മിണ്ടാം, പറയാം, സംസാരിക്കാം, ചിരിക്കാം, എന്തെല്ലാം ചെയ്യാം അല്ലേ? പിന്നെ ഇങ്ങനെ ആരെയും വേണ്ട ആരും വേണ്ട എന്നുള്ള രീതിയിൽ ജീവിക്കുന്നവർക്ക് അതൊന്നും ഒരു ബാധകമല്ല കേട്ടോ. പക്ഷേ എനിക്കതൊന്നും ഇഷ്ടമുള്ള കാര്യമല്ല. എനിക്കിങ്ങനെ മിണ്ടാനും പറയാനും ഒക്കെ ആൾക്കാരെ കാണുന്നതുമൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. നമ്മൾ ഞാനിപ്പോൾ ഒമാനിനെ പറ്റി പറയുന്നത് ഒരവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. നമ്മൾക്ക് അങ്ങനെ എപ്പോഴും ഒന്നും അങ്ങനെ തോന്നിയ ആളും പേരും ഒന്നും റോഡിലോ അങ്ങ് ഇറങ്ങിയാലൊന്നും മലയാളികളെ അങ്ങനെ തോന്നിയായി കാണാനൊന്നും പറ്റുന്നില്ല. പക്ഷേ യു എ ഇയിലോട്ട് കയറിയാലുണ്ടല്ലോ, അയ്യോ, ഷാർജ, ദുബായ്, ഇവിടെയൊക്കെ മുക്ക് എവിടെയും അങ്ങ് മലയാളിയും മയമെന്ന് വേണം പറയാൻ. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഒമാനിൽ അത്രയ്ക്ക് അങ്ങോട്ടില്ല. ദേ പറഞ്ഞു പറഞ്ഞ് നമ്മളങ്ങനെ ഒമാനിൽ കയറി കേട്ടോ. പണ്ടൊരിക്കൽ നാട്ടിൽ വെച്ച് ഒരു കൈ നോക്കുന്ന ഒരു അമ്മൂമ്മ എൻ്റെ കൈയൊക്കെ നോക്കിയിട്ട് പറഞ്ഞേ, ഏ ഇവിടെ എങ്ങ് നിൽക്കൂല കേട്ടോ, ഏഴ് കടലിനപ്പുറം അവിടെയാണ് പറഞ്ഞിരിക്കുന്നത് വാസം എന്ന് പറഞ്ഞു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഏഴ് കടലിനപ്പുറം ആണോ നമ്മൾ എത്തിയിരിക്കുന്നത്? എനിക്കതറിയത്തില്ല കേട്ടോ, നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞുതരേ. പിന്നെ അമ്മ ഒരു കാര്യം കൂടെ പറഞ്ഞു കേട്ടോ, കുറച്ച് തലക്കനം കൂടുതലാണെന്ന്. തലയുടെ കനം കൂടിയത് എൻ്റെ തെറ്റാണോ? അതെനിക്കറിയത്തില്ല കേട്ടോ. അമ്മൂമ്മ ഇനി എന്തുദ്ദേശിച്ചാ പറഞ്ഞേ എന്തോ. പിന്നീട് അമ്മൂമ്മയെ കണ്ടിട്ടേ ഇല്ല. ദേ നമ്മളങ്ങനെ എയർപോർട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഒമാൻ്റെ എയർപോർട്ടാണ് കേട്ടോ. കുറേ ഫ്ലൈറ്റുകളൊക്കെ ഇങ്ങനെ അടുക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ ബസ് സ്റ്റാൻഡിൽ ബസ്സൊക്കെ അടുക്കിയിട്ടേക്കുന്ന കണക്ക് നമുക്കതിനോടല്ലേ കൂടുതലായിട്ട് ഉപമിക്കാൻ പറ്റുന്നത്. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനിയപ്പോൾ നമ്മുടെ അടുക്കളയുടെ വിശേഷങ്ങളും പാചകവും ഒക്കെ ആയിട്ടൊക്കെ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നിർത്തുവാണേ.